والصلاة والسلام على سيدنا المصطفى وعلى آله أهل الصدق والوفاء أما بعد. ഏറ്റവും ബഹുമാനം ആദരവും നിറഞ്ഞ ഉസ്താദുമാരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന രക്ഷിതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർഗലയം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ വേദിയിൽ നിങ്ങൾക്ക് മുന്നിൽ കേരളത്തിൽ തളിർത്ത മതം ഇസ്ലാം എന്ന വിഷയത്തെ സംബന്ധിച്ച് ഏതാനും ചില വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ അവസരം എനിക്ക് കനിഞ്ഞേകിയ സർവശക്തനായ അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സഹോദരങ്ങളെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അനുയായികളുള്ള രണ്ടാമത്തെ വലിയ മതമാണ് ഇസ്ലാം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിലെ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനം ജനങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ്. കേരളവും അറേബ്യയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇസ്ലാം മതത്തിന്റെ ഉദയത്തിന് മുൻപ് തന്നെ, അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ജനനത്തിന് മുൻപേ തന്നെ മിഡിൽ ഈസ്റ്റിൽ നിന്നും വ്യാപാരികൾ കേരളത്തിലെത്തിയിരുന്നു. ഉത്തരേന്ത്യയിൽ മധ്യേഷ്യൻ ഗോത്രങ്ങളിലൂടെ ഇസ്ലാം എത്തിപ്പെടുന്നതിന് മുൻപ് തന്നെ കേരളത്തിന്റെ തീരങ്ങളിൽ അറബി വ്യാപാരികളിലൂടെ ഇസ്ലാം എത്തിപ്പെട്ടിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന് മുൻപേ തന്നെ അറബി വ്യാപാരികളുമായി കേരളത്തിന് ബന്ധമുണ്ടായിരുന്നു. പ്രവാചകൻ അനുയായികളിൽപ്പെട്ട Malik bin Dinar, Sharaf bin Malik, Habib bin Malik തുടങ്ങിയ ആളുകളാണ് കേരളത്തിലേക്ക് വന്നത്. അവർ വന്നപ്പോൾ തന്നെ അന്നവിടെ ഭരിച്ചിരുന്ന രാജാവ് അവർക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. Malik bin Dinar, Sharaf bin Malik, Habib bin Malik, അദ്ദേഹത്തിന്റെ ഭാര്യയും പത്ത് പുത്രന്മാരും അഞ്ച് പുത്രിമാരുമാണ് കേരളത്തിലേക്ക് വന്നത് എന്ന് പറയപ്പെടുന്നു. രാജാവിന്റെ മരണത്തിന് ശേഷം എട്ട് വർഷം കഴിഞ്ഞാണ് അവർ കേരളത്തിലെ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് കപ്പലിറങ്ങുന്നത്. ഉടൻ തന്നെ അവർ ഹിജ്റ ഇരുപത്തിയൊന്നിൽ ഒരു പള്ളി സ്ഥാപിച്ചു. ഇന്ന് നാം എല്ലാവരും അറിയപ്പെടുന്ന ചേരമാൻ ജുമാ മസ്ജിദായ കൊടുങ്ങല്ലൂരിലെ പള്ളി. അവിടെ ഖാദിയായിട്ട് ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദീനാർ എല്ലാവരും നിയോഗിക്കുകയും ചെയ്തു. അങ്ങനെ തുടർന്നവർ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയും അവിടെ പള്ളികൾ നിർമ്മിക്കുകയും ഇസ്ലാം മത പ്രചരണം നടത്തുകയും ചെയ്തു. മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു ഇതെല്ലാം ഏൽപ്പിച്ചു. മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു തുടർന്ന് ദക്ഷിണ കൊല്ലത്തേക്ക് യാത്ര തിരിക്കുകയും അന്ന് അവിടെ ഭരിച്ചിരുന്ന രാജാവ് അവരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട എല്ലാവിധ സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തുടർന്ന് അവർ അവിടെയെല്ലാം പള്ളികൾ നിർമ്മിക്കുകയും ഇസ്ലാം മത പ്രചരണം നടത്തുകയും ചെയ്തു. തുടർന്ന് ഏഴിമല, മലബാർ, കാസർഗോഡ്, മംഗലാപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ പള്ളികൾ സ്ഥാപിക്കുകയും ഇസ്ലാം മത പ്രചരണം വളരെ മഹനീയമായ രീതിയിൽ നടത്തുകയും ചെയ്തു. തുടർന്ന് ചാലിയം, ശ്രീകണ്ഠപുരം സ്ഥലങ്ങളിൽ ഓരോ പള്ളികൾ സ്ഥാപിക്കുകയും ഇസ്ലാം മത പ്രചരണം നടത്തുകയും ചെയ്തു. കേരളത്തെ ചുറ്റി സഞ്ചരിച്ച് ഇസ്ലാമിന്റെ മതപ്രചരണത്തിന്റെ സന്ദേശം ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത പ്രഥമ വ്യക്തികളിൽ ഒരാളായിരുന്നു മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട മാലിക് ബിൻ ദിനാർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദര പുത്രനായിരുന്നു മഹാനവറുകൾ. പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ പ്രചോ പ്രവർത്തന പരമേഖലയ്ക്ക് ആദ്യകാലത്ത് അവർ അവലംബിച്ചിരുന്ന മാർഗം ഓരോ പ്രദേശങ്ങളിലും പള്ളി സ്ഥാപിച്ച് അവിടെ ഖാദിമാരെ നിയമിച്ച് സമൂഹത്തിന്.